ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ തൃക്കോയിക്കൽ വാർഡിലെ റോഡ് നവീകരണ പ്രവർത്തികളിൽ വ്യാപകമായ അഴിമതി എന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. വാർഡിലെ പോലീസ് സ്റ്റേഷൻ പുഞ്ചിരിമുക്ക് റോഡിൽ നിലവിലുണ്ടായിരുന്ന കോൺക്രീറ്റ് റോഡിന്റെ 100 മീറ്റർ ഭാഗത്ത് ഇരുവശത്ത് നടത്തിയ ഐറിഷ് പ്രവർത്തികളിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന് തൊട്ടരികിൽ ഏകദേശം 50 മീറ്ററോളം ഭാഗം പൂർണ്ണമായി പൊളിഞ്ഞ് കാൽനട പോലും ദുഷ്കരമാകും വിധം തകർന്നിരിക്കുകയാണ്. ചെളിക്കെട്ടും ഊറ്റും നിറഞ്ഞ ഈ ഭാഗത്തെ തകർച്ച പരിഹരിക്കാതെ സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിനായി കോൺക്രീറ്റ് പ്രവൃത്തികൾ ചെയ്തുവെന്നാണ് ആരോപണം. കൂടാതെ കേന്ദ്ര ഫണ്ട് വകമാറ്റി ചെലവഴിച്ചുവെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ മുഖേന പഞ്ചായത്തിന് അനുവദിച്ച സിഎഫ്സി ഫണ്ടിൽ നിന്നും ഗ്രാന്റായി ലഭിച്ച 1 കോടി രൂപയിൽ നിന്ന് 35 ലക്ഷം രൂപ ശുചിത്വവുമായി ബന്ധപ്പെട്ട് അഴുക്കുചാൽ നിർമ്മാണത്തിന് വേണ്ടി മുഴുവൻ വാർഡുകളിലും വിനിയോഗിക്കേണ്ട തുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിർമ്മാണ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകുമെന്നും കോൺഗ്രസ് പഞ്ചായത്ത് കോർ കമ്മിറ്റി ചെയർമാൻ സി.ജെ. ഷോം, മണ്ഡലം പ്രസിഡന്റ് ഗീ വർഗീസ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ രാജേഷ്, പി.ടി. കൊച്ചുമ്മച്ചൻ, പത്തടി സുലൈമാൻ, ബിജു റോയ്, ഷറഫുദ്ദീൻ എന്നിവർ പറഞ്ഞു.
ഈ പ്രദേശത്തെ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടുകൊണ്ടാണ്, ഇവിടെ നിന്നറിഞ്ഞാണ് ഈ പ്രദേശത്തേക്ക് ഞങ്ങൾ കടന്നു വന്നത്. നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 150 മീറ്ററോളം ഭാഗം ചെളിക്കുണ്ടായി കിടന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായി നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതെ നിലവിലുണ്ടായിരുന്ന കോൺക്രീറ്റ് റോഡിൻ്റെ ഇരുവശവും, റോഡിൻ്റെ നമുക്കറിയാം, രണ്ട് സൈഡുകളിൽ ഈ പഞ്ചായത്തിൻ്റെ ആയാലും എവിടെയായാലും രണ്ട് സൈഡ് മുഴുവൻ കാട് മൂടി കിടക്കുന്ന സാഹചര്യമാണ്. കാട് നീക്കം ചെയ്തു എന്നുള്ള രീതിയിൽ ആ കാട് ജെസിബി കൊണ്ടുവന്ന് കാട് മുഴുവൻ നീക്കം ചെയ്യുകയും അതിനുശേഷം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇത് പൊളിഞ്ഞു കിടക്കുന്നു എന്ന് വരുത്തുവാൻ വേണ്ടി അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ വന്ന ആളുകൾ അതിൻ്റെ ഫോട്ടോ എടുക്കുകയും അതിനുശേഷം ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഐറിഷ് ചെയ്ത് ഇരിക്കുന്ന കാര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഒരു പ്രദേശത്തെ ഒരു റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യം തകർന്നു കിടക്കുന്ന മേഖല സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വന്ന് കാണുമ്പോൾ നിലവിലുണ്ടായിരുന്ന കോൺക്രീറ്റ് റോഡിൻ്റെ രണ്ട് സൈഡും അനാവശ്യമായി പൈസ വിനിയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് സ്വകാര്യ രണ്ട് വസ്തുക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയതെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
അതേസമയം, കാൽനട പോലും ദുസ്ഥിതിയിലായ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഈ വർക്കിനാവശ്യമായ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് സാധനങ്ങൾ വന്നത് മുഖേനയാണ് ഇപ്പോൾ ഇത്രയും ഒരവസ്ഥയിലേക്ക് റോഡ് എത്തിയത്. അപ്പം ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഇറങ്ങി പറഞ്ഞായിരുന്നു, കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ ആ ഓണറെ കിട്ടിയില്ല. അവരുടെ വണ്ടി കൊണ്ടുവന്ന ആളിനോട് പറഞ്ഞായിരുന്നു, നമുക്ക് ബാലൻസ് കിടക്കുന്ന ഇത്രയും ആ മെറ്റലോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് ആ കുഴി ഒന്ന് നികത്തിയിട്ട് പോയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നെന്ന് അവരോടൊന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വേറെ ആരെയും കണ്ടില്ല പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാ അവർ പറഞ്ഞ മറുപടി. ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ടായി ഈ ഒരു പരുവായത്. അതുവരെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു പോകാൻ.
ഈ ലോഡും വണ്ടിയും വന്നുകൊണ്ടിരുന്ന ഇതൊരു ഓട്ടോയൊക്കെ പൊക്കോണ്ടിരുന്നതാണ്.
പോയി ഓട്ടോ എല്ലാം പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം രണ്ടാഴ്ച കൊണ്ട് ഓട്ടോകളൊന്നും ഇതുവഴി വരുന്നില്ല. ഇത്രയും ഭാഗമൊന്ന് റെഡിയാക്കി തന്നിരുന്നെങ്കിൽ നമുക്ക് ആൾക്കാർക്ക്, നമുക്ക് നല്ല ആൾക്കാർക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാം.
ഇവിടുന്ന് സ്കൂളിൽ പിള്ളേരും പോകുന്ന
ഭാരം കയറ്റിയുള്ള വാഹനങ്ങൾ നിരന്തരം വന്നതാണ് പാതയുടെ തകർച്ചയ്ക്ക് കാരണമായതെന്നും വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകരുതെന്ന നാട്ടുകാരുടെ ആവശ്യം മുഖവിലക്കെടുക്കാത്തതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമാകുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ഈ പുഞ്ചിരിമുക്കിൽ നിന്നും ഇവിടുന്ന് സ്കൂളിൽ പോകാനും എല്ലാത്തിനും പറ്റിയൊരു വഴിയായിട്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കുറുക്കിന് കയറിപ്പോവാം. അതിപ്പോൾ ഇതേപോലെ ഈ ലോഡും വണ്ടിയും ഒരു അഞ്ചാറ് ലോഡ് പാറപ്പൊടിയും മെറ്റിലുമായിട്ട് വന്ന് ആകെപ്പാടെ ഒരു ആളുകൾക്ക് ഇപ്പം നടന്നു പോകാൻ ഒക്കാത്ത രീതിയിലാക്കി ഇങ്ങനെ ഇട്ടേക്കുക. നമ്മളിപ്പം ഇവരോട് വണ്ടിക്കാരോട് പറഞ്ഞപ്പോൾ റോഡ് വെട്ടിയേക്കുന്ന ലോഡും വണ്ടിയും പാന, അതിനകത്ത് നിങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞാൽ അവർ പോയി. പിന്നെ നമ്മളിപ്പോൾ ആരോടാ പറയുന്നത്? 15-ാം വാർഡിലെ മെമ്പറാ നമ്മുടെ പ്രസിഡന്റ്. അവർ ഇതിലെ കൂടെ എപ്പോഴും പോകുന്നതാ. പോകണൊക്കെ അവർ ഇത് മൈൻഡ് ചെയ്യുന്നില്ല.
Nattuvartha, ഏരൂർ.